ആലങ്കോട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ ഡിസംബർ മാസത്തിൽ ചങ്ങരംകുളത്ത് ചങ്ങരംകുളം ഫെസ്റ്റ് നടത്താൻ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ആലങ്കോട് പഞ്ചായത്തിന്റെ സാംസ്കാരിക തെളിമ ഒക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിൽ അവസാന ദിവസങ്ങളിൽ കലാപരിപാടികളടക്കമുള്ള പിന്നെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് നമുക്കറിയാം, വ്യാപാര രംഗത്ത് വലിയൊരു മാന്ദ്യം നേരിടുന്നൊരു കാലഘട്ടമാണ്. അവിടെ വ്യാപാരികൾക്ക്, നമ്മുടെ പ്രദേശത്തെ വ്യാപാരികൾക്കൊരു ബൂസ്റ്റിംഗ് നൽകുന്നതിന് ഈ ചങ്ങരംകുളം ഫെസ്റ്റ് ഉപകാരപ്പെടുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിന് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചും ഈ ഫെസ്റ്റിൽ പങ്കാളികളാകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ നേതൃത്വം നൽകുന്ന Al Sabah arts and science college ഈ ചങ്ങരംകുളം ഫെസ്റ്റിനോടനുബന്ധിച്ച് നമ്മുടെ ആലങ്കോട് പഞ്ചായത്തിലെ സാംസ്കാരിക തെളിമ പിന്നെ വികസിപ്പിക്കുന്ന രീതിയിൽ അതിലെ കലാപ്രകടനങ്ങളും അതുപോലെ കലാകാരന്മാരെയൊക്കെ പരിചയപ്പെടുത്തുന്ന രീതിയിൽ ഷോർട്ട് ഫിലിം കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇൻഷാ അള്ളാ അതുകൂടി ഈ ഫെസ്റ്റിനോടൊപ്പം ഫെസ്റ്റിന്റെ സമാപനത്തിൽ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് തയ്യാറാക്കി വരികയാണ്. ചങ്ങരംകുളം ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതിന് നേതൃത്വം നൽകുന്ന ആലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റിയെ, പഞ്ചായത്ത് ബോർഡ് അംഗങ്ങളെ, അതിന്റെ പ്രസിഡന്റിനെ അടക്കമുള്ള ആളുകളെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുന്നു.